പൊതുവെ എല്ലാ കാലത്തും യു ഡി എഫിനൊപ്പം നിൽക്കാറുള്ള ജില്ലയാണ് എറണാകുളം. പ്രധാനമായും കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിന്തുടരുന്നവരും ഏറ്റെടുക്കുന്നവരുമാണ് എറണാകുളത്തെ ജനത. സംസ്ഥാനത്ത് ഇടതിന്റെ തുടർഭരണം ഉണ്ടായപ്പോഴും എറണാകുളം ജില്ല യു ഡി എഫിന് ആശ്വാസം നൽകിയ ജില്ലകളിലൊന്നാണ്. പതിനാല് സീറ്റുകളുള്ള എറണാകുളം ജില്ലയിൽ മൊത്തം ഒമ്പത് സീറ്റുകൾ യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസ് നേടിയത് എട്ട് സീറ്റുകളാണ്. അഞ്ചു സീറ്റുകളിൽ മാത്രമാണ് ഇടത് സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിലും വിജയം നേടുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ജില്ല കൂടിയാണ് എറണാകുളം. അദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കൾ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, മറ്റൊരു പ്രധാന ഘടകം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ഡി സി സി പ്രസിഡന്റാണ് എറണാകുളത്തെ കോൺഗ്രസിനെ നയിക്കുന്നത് എന്നതാണ്. ഏറെക്കുറെ സംസ്ഥാനത്ത് മറ്റു ജില്ലകളിലൊന്നും ഇല്ലാത്ത പോലെ ചിട്ടയായ പ്രവർത്തനങ്ങളാണ് എറണാകുളത്ത് നടക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസം അവരെ കുഴിയിൽ ചാടിക്കുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇടതുപക്ഷത്തിന് വലിയ സാധ്യതകൾ ഇല്ലെന്ന് കണക്കുകൂട്ടുന്ന എറണാകുളത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ച് അവർ ഇറങ്ങുമ്പോൾ പല യു ഡി എഫ് കോട്ടകളിലും വിള്ളൽ വീഴുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കോൺഗ്രസിനെ എളുപ്പത്തിൽ ഭിന്നിപ്പിക്കാൻ കഴിയുമെന്നും അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഇടതുമുന്നണി കോൺഗ്രസിന്റെ കോട്ടകളിൽ പോലും വിജയം നേടാനുള്ള സാധ്യതകൾ ഉണ്ടെന്നും അവർ പറയുന്നു. അമിത ആത്മവിശ്വാസം പെരുവഴിയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിട്ട പല സംഭവ വികാസങ്ങളും ചരിത്രത്തിലുണ്ട്. അതിന്റെ ആവർത്തനങ്ങൾക്കുള്ള സാധ്യത ആരെങ്കിലും പറഞ്ഞാൽ അവരെ തള്ളിപ്പറയുവാനും കഴിയുകയില്ല. മണ്ഡലങ്ങൾ വിശദമായി പരിശോധിച്ചാൽ എറണാകുളം മണ്ഡലം എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം തന്നെ നിലകൊണ്ടിട്ടുള്ള മണ്ഡലമാണ്. തുടർച്ചയായി K V Thomas M L A ആയി മത്സരിച്ച് വിജയിച്ചിരുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പണ്ട് എം എൽ എ ആയിരുന്ന ജോർജ് ഈഡന്റെ മകനും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന ഹൈബി ഈഡൻ കെ വി തോമസിന് പകരക്കാരനായി എത്തുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഹൈബി രാജിവെച്ച് മത്സരിക്കുകയും തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ടി ജെ വിനോദ് വിജയിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും വിനോദ് തന്നെ മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഇവിടെ ടി ജെ വിനോദ് തന്നെ മത്സരിച്ചാൽ, സി പി എം വളരെ ചെറുപ്പക്കാരനായ ഒരാളെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസ് അല്പസ്വല്പമൊക്കെ വിയർക്കാനാണ് സാധ്യത. കൊച്ചിയിൽ സി പി എമ്മിന്റെ കെ ജെ മാക്സിയാണ് നിലവിൽ എം എൽ എ. രണ്ടായിരത്തി പതിനാറിലാണ് കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന മണ്ഡലം മാക്സിയിലൂടെ സി പി എം തിരികെ പിടിക്കുന്നത്. നിലവിൽ സി പി എം ആണെങ്കിലും അടുത്ത തവണ കൊച്ചിയിൽ കോൺഗ്രസ് അനായാസം വിജയിക്കുന്നതിനുള്ള സാധ്യതകളാണുള്ളത്. എന്നാൽ അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. ടോണി ചമ്മണിയാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിൽ നിന്നും മത്സരിച്ചത്. ഇത്തവണയും സീറ്റിനു വേണ്ടി അദ്ദേഹം വാശി പിടിച്ച് മത്സരത്തിലിറങ്ങിയാൽ സി പി എം തന്നെ ഉറപ്പായും ജയിക്കുന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയില്ല. കളമശ്ശേരിയും കൊച്ചിയും പരസ്പരം ലീഗും കോൺഗ്രസും വെച്ചുമാറുവാനുള്ള സാധ്യതകളും പറയപ്പെടുന്നുണ്ട്.
അങ്ങനെയാണെങ്കിലും ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കൊച്ചിയിൽ വിജയം ഉറപ്പാണ്. എന്നാൽ കളമശ്ശേരി വിട്ടു നൽകുവാൻ ലീഗ് തയ്യാറാകുമെന്ന് തോന്നുന്നതേയില്ല. കാരണം കളമശ്ശേരിയിൽ കുപ്പായം തയ്ച്ചിരിക്കുന്ന ഒരു പിടി ലീഗ് നേതാക്കളെങ്കിലും കാണും. ആലുവ മണ്ഡലത്തിലേക്ക് വന്നാൽ നിലവിലെ എം എൽ എ അൻവർ സാദത്തിനോട് ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നിരുന്നാലും ആലുവ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമാണ്. അപ്പോഴും എറണാകുളത്തെ പോലെ വളരെ ചെറുപ്പമുള്ള അല്ലെങ്കിൽ അത്രമേൽ പ്രൊഫഷണലായ ഒരാളെ നിർത്തിയാൽ ഇടതിന് എളുപ്പത്തിൽ വിജയിക്കുവാനും കഴിയും. പെരുമ്പാവൂർ മണ്ഡലം പരിഗണിച്ചാൽ നിലവിൽ കോൺഗ്രസിന്റെ എൽദോസ് കുന്നപ്പള്ളിയാണ് എം എൽ എ. ഒട്ടേറെ വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എൽദോസിനെ വീണ്ടും വോട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണ്. എൽദോസ് തന്നെ വാശി പിടിച്ച് മണ്ഡലത്തിൽ നിന്നും വീണ്ടും മത്സരിച്ചാൽ പരാജയം ഉറപ്പാണ്. എൽദോസിനെ മാറ്റി കോൺഗ്രസിൽ നിന്നും മറ്റാരെങ്കിലും മത്സരിച്ചാൽ മണ്ഡലം നിലനിർത്താനാകും. കോതമംഗലം മണ്ഡലം പരിശോധിച്ചാൽ നിലവിൽ സി പി എമ്മിന്റെ ആന്റണി ജോണാണ് എം എൽ എ. കോൺഗ്രസിന് കൃത്യമായ സംഘടനാ സംവിധാനമുള്ള എറണാകുളം ജില്ലയിലെ ഒരു മണ്ഡലമാണ് കോതമംഗലം. കേരള കോൺഗ്രസ് തുടർച്ചയായി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്നും സി പി എമ്മിന് ജയിച്ചു കയറുവാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ സ്ഥിരം സ്ഥാനാർത്ഥിയായ ഷിബു തെക്കുംപുറത്തിന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത പൊതുവെ കുറവാണ്. അബിൻ വർക്കിയെ പോലുള്ള യൂത്ത് കോൺഗ്രസിന്റെ പുലിക്കുട്ടികളെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കുകയാണ് അഭികാമ്യം. എന്നാൽ അതിന് ഷിബു തെക്കുംപുറവും കേരള കോൺഗ്രസും തയ്യാറാകുമോ എന്നത് സംശയമാണ്. കേരള രാഷ്ട്രീയത്തിൽ Mathew Kuzhalnadan M L A ഏറെ സജീവമാണെങ്കിലും മൂവാറ്റുപുഴയിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര കണ്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മാത്യു കോതമംഗലത്തേക്ക് വന്നാൽ എളുപ്പത്തിൽ വിജയിക്കുവാൻ കഴിയും. മാത്യു മാറുന്ന ഒഴിവിൽ മൂവാറ്റുപുഴയിൽ ജോസഫ് വാഴക്കൻ കൂടി മത്സരിച്ചാൽ മൂവാറ്റുപുഴയും കോൺഗ്രസിനൊപ്പം തന്നെ നിൽക്കും. അതല്ലാത്ത പക്ഷം രണ്ട് മണ്ഡലങ്ങളിലും പരാജയം ഉറപ്പാണ്. പിറവം മണ്ഡലത്തിലേക്ക് വന്നാൽ കാലങ്ങളോളം ടി എം ജേക്കബ് നയിച്ച മണ്ഡലം ഇപ്പോൾ മകനായ അനൂപ് ജേക്കബാണ് പ്രതിനിധീകരിക്കുന്നത്. അദ്ദേഹം തന്നെ സ്ഥിരമായി മത്സരിക്കുന്നതിൽ അവിടുത്തെ ജനങ്ങൾക്ക് അത്ര കണ്ട് താല്പര്യമില്ല. മാത്രവുമല്ല, ട്വന്റി ട്വന്റിയുടെ നേതാവ് സാബു എം ജേക്കബ് പിറവത്ത് മത്സരിക്കുന്നതിനുള്ള സാധ്യതകളും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അത് വലിയ വെല്ലുവിളിയാകും അനൂപ് ജേക്കബിന് തീർക്കുക. ഒരുപക്ഷെ യു ഡി എഫിന്റെ പരാജയത്തിന് പോലും അത് കാരണമായേക്കാം. വൈപ്പിൻ മണ്ഡലം പരിശോധിക്കുകയാണെങ്കിൽ തുടർച്ചയായി സി പി എം ആണ് വിജയിച്ചു വരുന്നത്. കെ എൻ ഉണ്ണികൃഷ്ണനാണ് നിലവിലെ എം എൽ എ. വൈപ്പിനിൽ കോൺഗ്രസ് വിജയിച്ചു വരിക എന്നത് അത്ര എളുപ്പമല്ല. സി പി എം തന്നെ മണ്ഡലം നിലനിർത്തുവാനാണ് സാധ്യത. അങ്കമാലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസിന്റെ യുവനേതാവായ റോജി എം ജോൺ ആണ്. മികച്ച ജനപ്രതിനിധി എന്ന നിലയിൽ വളരെയധികം ശ്രദ്ധേയനാണ് അദ്ദേഹം. അടുത്ത തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കുന്നതിനാണ് സാധ്യത. അപ്പോഴും ക്രൈസ്തവ വോട്ടുകൾ അവിടെ നിർണായകമാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടി ചർച്ചയാവുകയും ആർക്ക് ദോഷകരമായി വരുമെന്ന് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. പറവൂർ മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ നിയമസഭയിലുള്ളത് പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ vd satheesan ആണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും അടുത്ത തവണ മുഖ്യമന്ത്രിയാകുവാൻ വരെ സാധ്യത സതീശനുണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ച പണി പതിനെട്ട് നോക്കി സതീശനെ പരാജയപ്പെടുത്തുവാൻ ഇടതുപക്ഷം ശ്രമിക്കും.
അതിനെ സതീശൻ അതിജീവിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കുന്നത്തുനാട് മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഏറെ വാശിയുള്ളതാകും. കോൺഗ്രസും സി പി എമ്മും ട്വന്റി ട്വന്റിയും പരസ്പരം കടുത്ത പോരാട്ടമാകും ഇവിടെ നടക്കുക. മുൻപ് എം എൽ എയും ഇപ്പോൾ K P C C vice പ്രസിഡന്റുമായ ബി പി സജീന്ദ്രനെ തന്നെ രംഗത്തിറക്കുവാനാകും കോൺഗ്രസിന്റെ ആലോചന. ട്വന്റി ട്വന്റി മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വിജയിക്കുവാനുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ട്വന്റി ട്വന്റിക്ക് മണ്ഡലത്തിൽ ഒരു അഴിമതി വിരുദ്ധ മുഖമുണ്ട്. അതിനൊപ്പം വികസന പ്രവർത്തനങ്ങൾ കൂടിയാകുമ്പോൾ വിജയം സുനിശ്ചിതമായേക്കും. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കെ ബാബുവിനെ ജനങ്ങൾ ഏറെക്കുറെ വെറുത്ത മട്ടാണ്. ബാബുവിന് പകരം പിഷാരടി മത്സരിക്കുന്നതിനുള്ള സാധ്യതകൾ പലരും പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് വിജയം എളുപ്പമാകും. അതല്ലാതെ മറ്റാരെങ്കിലും സ്ഥാനാർത്ഥിയായാൽ സി പി എമ്മിലേക്ക് മണ്ഡലം പോകുന്നതിനുള്ള സാധ്യതകളുണ്ട്. അന്തരിച്ച മുൻ M L A P T തോമസിന്റെ പേരിൽ ശ്രദ്ധേയമായ മണ്ഡലമായിരുന്നു തൃക്കാക്കര. നിലവിൽ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഉമാ തോമസാണ് തൃക്കാക്കരയുടെ M L A. U D എഫിനും കോൺഗ്രസിനും ആഴത്തിൽ വേരുകളുള്ള മണ്ഡലമാണ് തൃക്കാക്കര. സി പി എം രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാത്ത പ്രൊഫഷണലായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുവാൻ കഴിയുമെന്ന് സി പി എം കരുതുന്നുണ്ട്. പൊതുവെ എറണാകുളത്തെ മണ്ഡലത്തെ പരിശോധിച്ചാൽ ചിലതൊക്കെ യു ഡി എഫിനും കോൺഗ്രസിനും സേഫ് ആണെന്ന് പറയുവാൻ കഴിയുമെങ്കിലും എല്ലായിടത്തും അട്ടിമറി സാധ്യതകളുണ്ടെന്നാണ് യാഥാർത്ഥ്യം.